ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി തള്ളിയത് ഗുരുതര പരാമർശങ്ങളോടെ. രാഹുലിനെതിരെയുള്ളത് ഗുരുതര ആരോപണങ്ങളാണ്. കുറ്റകൃത്യത്തിന്റെ വ്യാപ്തി കണക്കിലെടുത്താൽ ജാമ്യം നൽകാൻ കഴിയില്ല. ജാമ്യം അനുവദിച്ചാൽ അന്വേഷണത്തെ ബാധിക്കുമെന്നും കോടതി വിലയിരുത്തി. വിവരങ്ങളുമായി അഞ്ജു ജയപ്രകാശാണ് ചേരുന്നത്. അഞ്ജു, രാഹുലിനെ പുകഞ്ഞ കൊള്ളിയായി തീർത്തത് കോടതിയുടെ ഈ ഇടപെടൽ തന്നെയാണ്, ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള ആ ഇടപെടൽ തന്നെയാണ്. എന്തൊക്കെയാണ് കോടതി ആ ഉത്തരവിൽ വിശദമാക്കിയിരിക്കുന്നത്? വിവരങ്ങൾ.
അഖില, പ്രതിഭാഗം ഉന്നയിച്ചിട്ടുണ്ടായിരുന്ന എല്ലാ വാദങ്ങളും തള്ളിക്കൊണ്ട് പ്രോസിക്യൂഷന്റെ ആരോപണങ്ങൾ ശരിവെച്ചുകൊണ്ടായിരുന്നു കോടതി അത്തരത്തിലൊരു ഉത്തരവ്, അതായത് ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ പറയുന്നത് നിർണായകമായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് പ്രഥമ ദൃഷ്ട്യാ കുറ്റങ്ങൾ നിലനിൽക്കുമെന്ന് കണ്ടാണ് കോടതി അത്തരത്തിലൊരു നിലപാടിലേക്ക് വന്നത്. അതിൽ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് രാഹുലിനെതിരെ ഉയർന്നു വന്നത് എന്ന് കോടതിക്ക് മനസ്സിലായിരിക്കുന്നു. ഒപ്പം തന്നെ കുറ്റകൃത്യത്തിന്റെ വ്യാപ്തി കണക്കിലെടുത്താണ് ജാമ്യം നൽകാൻ കഴിയില്ല എന്നൊരു നിലപാടിലേക്ക് കോടതി എത്തിയിരിക്കുന്നത്. ജാമ്യം അനുവദിച്ചാൽ അത് അന്വേഷണത്തെ ബാധിക്കും, അത് കേസിനെ ബാധിക്കുമെന്ന് കൃത്യമായിട്ട് കോടതിക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് ഈ ജാമ്യം നിഷേധിച്ചിരിക്കുന്നത്. മാത്രമല്ല, ജാമ്യത്തിൽ, അതായത് ഈ രാഹുൽ എന്ന് പറയുന്ന വ്യക്തിക്ക് സമൂഹത്തിൽ വലിയ സ്വാധീനമുള്ള വ്യക്തിയാണ്, വലിയ തരത്തിൽ ഈ സാക്ഷികളെയും തെളിവുകളെയും സ്വാധീനിക്കാൻ ശേഷിയുള്ള വ്യക്തിയാണ്. അപ്പോൾ ജാമ്യം അനുവദിച്ച് പുറത്തു വന്നാൽ അത് കേസിനെ, സാക്ഷികളെ ഇല്ലാതാക്കാൻ, സാക്ഷികളെയും തെളിവുകളെയും നശിപ്പിക്കാനുള്ള സാധ്യത കൂടെ കണക്കിലെടുത്താണ് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് കോടതി എത്തിയിരിക്കുന്നത് എന്നത് വേണം മനസ്സിലാക്കാൻ. എന്തായാലും നിർണായക ഉത്തരവാണ് ഇന്ന് കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത് എന്നതിൽ ഒരു ഒരു സംശയവുമില്ല. കാരണം അടച്ചിട്ട മുറിയിൽ രണ്ട് ദിവസമാണ് ഈ വാദപ്രതിവാദങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നത്. ആദ്യ ദിവസം ഒന്നര മണിക്കൂർ നീണ്ട വാദപ്രതിവാദങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം, അതായത് ഇന്ന് മുപ്പത് മിനിറ്റ് നീണ്ട ഇരു ഇരു വിഭാഗത്തിന്റെ വാദങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. അതിനൊടുവിലാണ് വിശദമായ വാദം കേട്ടതിന് ശേഷമാണ് കോടതി അതിലൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. ഒറ്റ വാചകത്തിലാണ് കോടതി ആ തീരുമാനത്തെ, അതായത് അടച്ചിട്ട കോടതിയിൽ വിശദമായ വാദം കേട്ടതിന് ശേഷം തുറന്ന കോടതിയിൽ ഒറ്റ വാചകത്തിലാണ് അത് കോടതി പറഞ്ഞു വെച്ചത്. അത് പെറ്റീഷൻ is dismissed എന്ന ഒറ്റ വാചകത്തിൽ അത് പറഞ്ഞു തീർക്കുകയും ചെയ്തിട്ടുണ്ട്. അത്രയും ഗൗരവമായിട്ടുള്ള കേസായതിന് ആയതുകൊണ്ടാണ് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് കോടതി എത്തി എത്തിയത് എന്ന് വേണമെങ്കിൽ കരുതാം. അഖില, അതായത് ആദ്യം നമ്മൾ കരുതിയത് not to arrest എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഹർജി അതെങ്ങനെ പരിഗണിക്കും എന്നതായിരുന്നു. അതായത് എല്ലാവരും കാത്തിരുന്നത് ഈ അറസ്റ്റ് തടയുമോ ഇല്ലയോ എന്ന ഹർജിയിൽ ആദ്യം കോടതിയുടെ തീരുമാനമുണ്ടാകും എന്നതായിരുന്നു. പക്ഷേ അതല്ല, അതിനപ്പുറം ഈ ജാമ്യ മുൻകൂർ ജാമ്യം തന്നെ തള്ളിക്കൊണ്ടായിരുന്നു തിരുവനന്തപുരം സെഷൻസ് കോടതിയുടെ തീരുമാനം, ഉത്തരവ് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അത് എന്തുകൊണ്ടാണ് അത്തരത്തിലൊക്കെ ഒരു തീരുമാനം കോടതി എടുക്കാൻ ഇടയാക്കിയ കാരണം എന്നതാണ് ഇപ്പോൾ പ്രധാനമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതാണ് ഈ ജാമ്യാപേക്ഷ തള്ളിയ ഉത്തരവിലൂടെ പുറത്തേക്ക് വരുന്നത്. അതായത് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ളതെന്ന് കോടതിക്ക് ബോധ്യമായിരിക്കുന്നത്. പ്രഥമ ദൃഷ്ട്യാ അത് നിലനിൽക്കുന്ന കുറ്റമാണ്, അതായത് ആണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. അതായത് നേരത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഹുൽ പ്രധാനമായും ഉയർത്തിയിട്ടുണ്ടായിരുന്നത് C P M B J P രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു പരാതി വന്നതെന്നാണ്. ആ വാദം കോടതി തള്ളിയിരിക്കുന്നു. സമാന സ്വഭാവമുള്ള ബലാ ബലാത്സംഗ കേസ് സ്വന്തം, അതായത് അത്തരത്തിൽ മറ്റ് പാർട്ടിയിലുമുണ്ട്. അപ്പോൾ ഇത് അത് മറിക്കാൻ വേണ്ടിയിട്ടും ഒപ്പം തന്നെ മറ്റ് ശബരിമല കൊള്ള ഉൾപ്പെടെയുള്ള വിഷ
അഞ്ജു, അതായത് അതിന്റെ വ്യാപ്തി എത്രത്തോളമാണ്, രാഹുൽ മാങ്കൂട്ടിൽ മാങ്കൂട്ടത്തിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളുടെ വ്യാപ്തി എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിശദമായി പഠിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളതെന്ന് നമുക്ക് കൃത്യമായി പറയാൻ കഴിയുമല്ലേ?
അതെ, അത് കൃത്യമായിട്ട് കോടതി എല്ലാ രേഖകളും ഒപ്പം തന്നെ ഡോക്യുമെന്റ്സുകളൊക്കെ കൃത്യമായി പരിശോധിച്ചതിന് ശേഷമാണ്, വിശദമായ വാദം കേട്ടതിന് ശേഷമാണ് ഇങ്ങനെ ഒരു വിധിയിലേക്ക് എത്തിയിരിക്കുന്നത്. ആ വാദം, അതായത് രാഹുൽ ഉന്നയിച്ചിട്ടുള്ള പ്രതിഭാഗം പ്രധാനമായിട്ടും കോടതിയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ വാദങ്ങളും കോടതി തള്ളി എന്നതാണ്. അതായത് പ്രോസിക്യൂഷന്റെ എല്ലാ വാദങ്ങളും അംഗീകരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിജീവിത പറഞ്ഞിട്ടുള്ള അതിഗുരുതരമായിട്ടുള്ള രാഹുലിനെതിരായിട്ടുള്ള ആരോപണങ്ങളൊക്കെ ശരിവെക്കുകയാണ്. അങ്ങനെ ശരിവെക്കുന്നുണ്ട് എങ്കിൽ പ്രഥമ ദൃഷ്ടിയാൽ രാഹുലിനെതിരെ കുറ്റം നിലനിൽക്കും എന്നത് കണ്ടു തന്നെയാണ് ഇത്തരത്തിൽ ഒരു നിലപാടിലേക്ക് കോടതി എത്തിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ഈ ഗർഭചിത്രം, അതായത് നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തി എന്നതായിരുന്നു പ്രധാനമായിട്ടും ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള ആർഗ്യുമെന്റിൽ ഏറ്റവും കൂടുതലായിട്ട് വന്നിട്ടുള്ള കാര്യം. അതിൽ പ്രതിഭാഗം പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതായത് അത്തരത്തിലൊരു കാര്യമല്ല, ഈ പെൺകുട്ടി അതിജീവിത സ്വന്തം ഇഷ്ടപ്രകാരമാണ് അത് ചെയ്തിട്ടുള്ളത്, അതിൽ ഒരു വിധത്തിലുള്ള സമ്മർദ്ദവും ഇല്ല എന്നത് അത് തെളിവാക്കാനുള്ള ഒരു വാട്സപ്പ് ചാറ്റ് കൂടി കോടതിയിൽ ഹാജരാക്കിക്കൊണ്ടായിരുന്നു അത് അവർ സമർത്ഥിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ പ്രോസിക്യൂഷൻ അതിനെ എതിർത്തുകൊണ്ട് അവർ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നത് ഒരു ചെറിയ ചാറ്റിന്റെ ഒരു ചെറിയ ഭാഗമാണെങ്കിൽ മുഴുവൻ ചാറ്റും കോടതിയിലേക്ക് ഹാജരാക്കുകയായിരുന്നു. അതായത് എന്താണ് പ്രതി അതിജീവിതയോട് പറഞ്ഞത് എന്നതിനെ സംബന്ധിച്ചിടത്തോളം ഓഡിയോ സംഭാഷണങ്ങൾ മുഴുവനായിട്ടും കോടതിയിൽ ഹാജരാക്കി. അതിലൂടെയാണ് കോടതിക്ക് വ്യക്തമായത് ആത്മഹത്യാ ഭീഷണി മുഴക്കിയിട്ടും ഒപ്പം തന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുമാണ് ഇത്തരത്തിൽ നിർബന്ധിത ഗർഭചിത്രത്തിലേക്ക് ഈ പെൺകുട്ടിയെ പ്രതി എത്തിച്ചത് എന്ന ഗുരുതര ആരോപണം അവിടെ വരികയാണ്. ഒപ്പം തന്നെ ഈ പരാതികളൊക്കെ പരിഗണിക്കുന്നതിനിടയിൽ മറ്റൊരു പരാതി കൂടി ഉയർന്നു വന്നു. അത് രണ്ടാമത്തെ ബലാത്സംഗ കേസാണ്. അത് അതിൽ പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതീവ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത്തരത്തിലൊരു കാര്യം കൂടി വരുമ്പോൾ സ്ഥിരം കുറ്റവാളി ആണ് ഈ പ്രതി എന്ന് കൂടി കോടതിക്ക് ബോധ്യമാകുകയാണ്. അങ്ങനെ ഒരു കുറ്റവാളി പുറത്ത് ജാമ്യം കിട്ടി ഇറങ്ങിയാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് അത് തീർച്ചയായിട്ടും പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. അതിന് അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലൊരു ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ്, ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള ഒരു ഉത്തരവ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. അറസ്റ്റ് എന്ന് പറഞ്ഞ ഹർജി അവിടെ പരിഗണിക്കാതെ അത് തള്ളുന്ന സാഹചര്യം കൂടി ഉണ്ടായത്.
ഇത്തരത്തിലുള്ള ഒരു പ്രതിയെ പുറത്തേക്ക് വിടുന്നത്, ജാമ്യം അനുവദിക്കുന്നത് പിന്നീട് ഭാവിയിൽ ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കോടതി ഇടപെട്ടിരിക്കുന്നത്. അഞ്ജു ജയപ്രകാശാണ് വിവരങ്ങൾ നൽകിയത്.